അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനൊന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ തൃപ്പഞ്ചിയിൽ കേട്ടോ. ഇന്ന് തൃപ്പഞ്ചി ഉസ്താദിൻ്റെ ഒരു പതിമൂന്നാമത്തെ ആണ്ട് നേർച്ചയാണ്. ഇന്ന് ആ ആണ്ട് നേർച്ചയിൽ പങ്കെടുക്കാനും അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾ, ഇവിടെ എന്ന് പറഞ്ഞാലും നോക്കി നാനാ ഭാഗത്തുള്ള ആളുകളും എല്ലാ ജില്ലയിലും കേരളത്തിൽ അകത്തും പുറത്തുമുള്ള എല്ലാ ആളുകളും ഇവിടെ ഈ ഒരു ദിവസം ഒത്തുകൂടും. ഇവിടെ വരും, ഉസ്താദിൻ്റെ മക്കബറ സന്ദർശിക്കും. അതിലുപരി ഇവിടെ വരുന്ന എല്ലാവർക്കും ഞാൻ അറിയാൻ കഴിഞ്ഞ ഏകദേശം ഒരു നൂറ് കിൻഡലിന് മേലെ ഇവിടെ പിന്നെ ചോറ് വെക്കാറുണ്ട്. അതിലേക്ക് ഇറച്ചിയും ചോറും നെയ്ച്ചോറൊക്കെ വെച്ചിട്ട് കൊടുക്കാറുണ്ട്. അത് വാങ്ങാനും പിന്നെ ഉസ്താദിൻ്റെ ഒരു പുണ്യം കരസ്ഥമാക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ ഒഴുകിങ്ങനെ വരാറുണ്ട്. ഇഷ്ടം പോലെ ആളുകൾ വരും. അതിനിവിടെ ഇഷ്ടംപോലെ വളണ്ടിയേഴ്സും കാര്യങ്ങളും ആളുകളെ നിയന്ത്രിക്കാനും അതിനുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങളെ മുന്നിൽ എത്തിക്കുക, ഉസ്താദിൻ്റെ നേർച്ചയോടനുബന്ധിച്ചുള്ള ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ വീഡിയോ മാക്സിമം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഇതിൻ്റെ ചോറ്റുപുരയാണ് ഈ കാണുന്നത്. കാരണം വെച്ചാൽ ഇവിടെ ഭക്ഷണം പാകം ചെയ്യണ ചോറ്റുപുര. അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, നിറയെ അടുപ്പുകൾ കത്തിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ കുക്കിങ്ങാരുണ്ട്. ഒരു നാട് മുഴുവൻ ഒത്തൊരുമിച്ച് നേർച്ച അതി വളരെ ഉഷാറാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. എല്ലാ അടുപ്പത്തും ഇവർ ഭക്ഷണമൊക്കെ പാകം ചെയ്ത് ഇവരെ വരുന്നവർക്ക്, ഇവിടെ എത്ര ആൾ വരുന്നോ അവർക്കൊക്കെ ഇവിടുന്ന് ഭക്ഷണം കൊടുക്കാറുണ്ട് ഇവർ കേട്ടോ. അതിൻ്റെ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഉസ്താദിന് നേർച്ചയോടനുബന്ധിച്ചുള്ള ഭക്ഷണം പാകം ചെയ്യുന്ന അടുക്കളയാണ് ഈ കാണുന്നത്. വെച്ചാൽ ഒരുപാട് ഇന്ന് അറിയാൻ കഴിഞ്ഞ ഏകദേശം ഒരു ഇക്ക ഇവിടെ നിന്ന് എത്ര ചോറ് റെഡിയാക്കി നിങ്ങൾ? ഒരു നൂറ് കിൻഡലായിട്ടുണ്ടോ? ആ ആ നൂറ് നൂറ് കിലോക്കടുത്ത് ഇന്നിവിടെ ഇവർ ചോറ് വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറും പിന്നെന്താ കറി എന്താ? ബീഫോ? ബീഫ് കറി. നെയ്ച്ചോറും ബീഫ് കറി അവർ കൊടുക്കുന്നു കേട്ടോ. അതിവിടെ വരുന്ന എല്ലാ ആളുകൾക്കും ഇഷ്ടമാതിരി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഭക്ഷണം പാക്ക് ചെയ്യാട്ടോ. ഭക്ഷണം പാക്ക് ചെയ്യാന്ന് പറയുമ്പം ഇറച്ചി അല്ലേ, ഇറച്ചി വെച്ചിട്ട് അത് വറ്റിച്ചിട്ട് അത് ഇവരെല്ലാവരും കൂടി പാക്ക് ചെയ്യുന്ന കാണുന്നത് നിങ്ങൾ. കാരണം വെച്ചാൽ ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്. അതോരോ കവറിലാക്കിയിട്ട് അത് പാക്ക് ചെയ്യാണ്. സുഹൃത്തുക്കളെ, ഉസ്താദിൻ്റെ നേർച്ചയിൽ ഇങ്ങനെ വന്നപ്പോഴാണ്, നേർച്ചയിൽ ഇങ്ങനെ വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടറിഞ്ഞപ്പോഴാണ് ഞാൻ നമ്മളൊരു പഴയ ഒരു കലാകാരനും അതുപോലെ തന്നെ പഴയ കാലത്ത് ഇപ്പം എല്ലാ സിയാറത്തിനൊക്കെ പോകുന്ന എല്ലാവരും കൊണ്ടുപോകുന്ന നമ്മളെ അലവി അല്ലേ, ഉസ്താദിൻ്റെ പേര് അലവിക്കുട്ടി അല്ലേ, അലവി അലവി ഹാജി, അലവി ഹാജി എക്കാപറമ്പ് എന്നുള്ള ആളെ കണ്ടുമുട്ടത്.
ആലവിക്കുട്ടിയാജി തന്നെ.
ഇരുകണ്ണുകൾക്കും കാഴ്ചയില്ലാത്തൊരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഇന്ന് ഉസ്താദിന്റെ നേർച്ചയ്ക്ക് വേണ്ടി വന്നാട്ടോ. ഇന്ന് അസ്സലാമു അലൈക്കും.
വാലൈക്കും.
ഇന്നിപ്പോ അലവി ഹാജി എന്താ വർത്താനം?
ആ സുഖാണ്.
കയ്യൊൻ തരാം. എന്താ വർത്താനം? സുഖല്ലേ?
അതെ,
റാത്തല്ലേ? ഇന്നിപ്പോ ഉസ്താദിന്റെ നേർച്ചക്ക് ഉം
നമ്മൾ ഉസ്താദിന്റെ ഉറൂസിന്റെ സമാപന ദിവസമാണ്.
ഉം
ഉസ്താദ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ഏകദേശം കൃത്യമായിട്ട് പറഞ്ഞാൽ പതിമൂന്ന് വർഷമായി.
ഉം
പതിമൂന്ന് വർഷം മുൻപുള്ളതായ ഒരു സഫർ മാസം രണ്ടിനാണ് ഉസ്താദ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഒരു രാത്രിയിലെ, അതൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു. മഹാനവറുകളും ഞങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ എൻ്റെ ശൈശവക്കാലം മുതൽക്ക് തന്നെ ഞാനും അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ള മുഹമ്മദ് ഖാൻ അറിയും വാപ്പു, ഞങ്ങൾക്കറിയാലോ എൻ്റെ തൊട്ടടുത്ത് നിൽക്കണേ, ഞങ്ങളൊക്കെ ഈ നിലയ്ക്ക് എത്തിക്കുന്നതിൻ്റെ പിന്നിൽ ശക്തിയുക്തം പ്രവർത്തിച്ചിരുന്നൊരു മഹാനാണ്. എത്രത്തോളം കാലം എന്ന് ചോദിച്ചാൽ മരിക്കുന്നത് വരെയും മഹാനവറുകളുമായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് ബന്ധങ്ങൾ പുലർത്തിയിരുന്നു. ഞങ്ങൾക്ക് ജീവിതത്തിൽ പകർക്കേണ്ടതായ ഒരുപാട് രഹസ്യമാകുന്നതായ സംഭവങ്ങളൊക്കെ ഉസ്താദ് അവറുകൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഉസ്താദിൻ്റെ ഒരു ചെറിയ കറാമത്ത് ഞാൻ നിങ്ങളെ മുൻപിൽ പറയാം. ഞങ്ങൾ ഇടയിലുണ്ടായ ഒരിക്കൽ ഞങ്ങൾ, ഞാനും എൻ്റെ ജ്യേഷ്ഠനുണ്ട്, കണ്ണുകാണാത്ത ആളെയാണ് മൊയ്തീൻ എന്ന് പറയും. അപ്പോൾ ഞാൻ എൻ്റെ ജ്യേഷ്ഠന്, അതുപോലെ തന്നെ ഈ ഇരിക്കുന്നതായ നമ്മളെ വാപ്പു എന്ന മുഹമ്മദ് ഖാ, ഞങ്ങളിങ്ങനെ അജ്മീർ പോകാൻ പ്ലാൻ ചെയ്ത് തലേ ദിവസം, തലേ ദിവസമല്ല കുറച്ച് ദിവസം മുൻപ്, അങ്ങനെ ഞങ്ങളവിടെ ഉസ്താദിനെ കണ്ട് യാത്ര പറയാൻ ചെന്നപ്പം ഉസ്താദ് അന്ന് കീശ്ശേരിയിൽ ആ പീടികൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആളുകളുണ്ട് അവിടെ. ഞങ്ങളിങ്ങനെ മൂന്നാളും അങ്ങോട്ട് കയറി ചെന്നപ്പം അവിടെ നിൽക്കുന്ന ആളുകൾ പറഞ്ഞു, ഉസ്താദെ വലുത് വന്നിക്കണ പറഞ്ഞപ്പം ഓലെ അങ്ങനെ ഞാൻ പോടില്ല, കള്ളന്മാരാണ് ഓലെ, ഓലെ ഇന്ത്യൻ്റെ സുൽത്താൻ്റെ അടുത്തേക്ക് പോകാൻ എന്നോട് സമ്മതം ചോദിക്കാൻ വന്നതാണ്. സത്യത്തിൽ ഞങ്ങളങ്ങനെ സമ്മതം ചോദിക്കാൻ പോകുന്നൊരു ഒരു സംഭവം ഷൈഖുനയുമായിട്ട് ഉറക്കത്തിൽ പോലും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല, പച്ചയാ ഭാഷ പറഞ്ഞാൽ. എന്നിട്ട് പോലും അങ്ങനെ ഒരു സംഭവമാണ് അവരിൽ നിന്നും ഉണ്ടായത്. അതുപോലെ തന്നെ ഞങ്ങളെ ഉംറക്ക് പറഞ്ഞയച്ചത്, ഞാൻ ഹജ്ജിന് പറഞ്ഞയച്ചത് ഒക്കെ ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ പോയിരുന്നത്. ഈ സിയാർത്തുകൾക്കൊക്കെ പോകുക എന്ന് പറഞ്ഞാൽ ഉസ്താദാണ് അതിനൊക്കെയും അൽഹംദുലില്ലാ ഹയാത്ത് കാലത്ത് ഞങ്ങളെ പല ഭാഗത്തേക്കും സിയാർത്തിന് പറഞ്ഞയച്ച് പരിചയമുള്ളൊരു മഹാനാണ് ഉസ്താദ്. അങ്ങനെയാണ് തൃപ്പനച്ചി ഉസ്താദിൻ്റെ ഒരു ചെറിയ, ഇനി ഒരുപാട് സംഭവങ്ങൾ പറയാണ്ട് അവരും ഞങ്ങളുമായിട്ടുള്ളതായ ഒരുപാട് മർമ്മ മർമ്മപ്രധാനമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. വളരെ ചുരുക്കി ഇതിപ്പം നിങ്ങൾക്ക് ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാ.
പിന്നെ ഉസ്താദേ, പിന്നെ ഇവിടെ ഇപ്പോൾ എല്ലാ വിഭാഗം ആളുകളും വരുന്നില്ലേ അല്ലേ?
ആണ്ട് ആ
ഈ ഭക്ഷണമൊക്കെ കൊടുക്കണേ എങ്ങനെയാണ് ഇവിടെ എല്ലാവർക്കും?
ഭക്ഷണം ആളുകൾ ഇവിടെ ഓരോരുത്തരെയും ആഗ്രഹങ്ങളെ അള്ളാഹു താല അവർക്ക് പൂർത്തീകരിച്ച് കൊടുക്കുമ്പോഴും അവർ ഉസ്താദുമായിട്ട് പല ഇതിൽ പലരും ഉസ്താദുമായിട്ട് ഹയാത്ത് കാലത്ത് ബന്ധമുള്ളവരും അവരുടെ കുട്ടികളോ അല്ലെങ്കിൽ അവരുടെ പേരക്കുട്ടികളോ ആകുന്ന ആളുകളും ഒക്കെയാണ് ഇവിടെ ഈ ഭക്ഷണം കൊടുക്കുന്നത്. ഒരു റുപ്യ ആരോടൊന്നും ഒരു പൈസ വാങ്ങിച്ചു കൊണ്ടല്ല ഇവിടെ നടക്കുന്ന ഒരു പരിപാടി നടത്തുന്നത്. ഒരു റുപ്യ വാങ്ങുന്നില്ല. പക്ഷേ എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും ഇവിടെ ഇവിടെ ജലാലിയ മൗലൂ റാത്തി ഉണ്ടാകലുണ്ട്. അതുപോലെ തന്നെ മങ്കൂസ് മൗലൂദ്, അതുപോലെ തന്നെ ഹദ്ദാദ് പോലത്തെ എല്ലാ കാര്യങ്ങളും മഗ്‌രിബ് നിസ്കരിച്ച സ്വലാത്ത് തുടങ്ങും. ഇതൊക്കെയും തന്നെ ഇതിനൊക്കെയും തന്നെ ചായ, അതുപോലെ തന്നെ അതിക്ക് ആവശ്യമായ പലഹാരങ്ങൾ, ഭക്ഷണം, ഇതൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിനൊന്നും ഒരു ഉറുപ്പ്യ പോലും ആളുകളിൽ നിന്നും വാങ്ങിച്ചിട്ടല്ല ഇതിവിടെ നടത്തുന്നത്. ഞാൻ അങ്ങനെ ആർക്കേലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്ര കർക്കശമായി അടിവരയിട്ട് ഞാനിത് പറയുന്നത്.
പതിനായിരക്കണക്കിന് ആളുകൾ ഈ ഒരു സമയത്ത് ഇവിടെ വരാറുണ്ട് ഇല്ലേ? ഏഹ് പതിനായിരക്കണക്കിന് ആളുകൾ.
പതിനായിരക്കണക്കിന് പറഞ്ഞാൽ പതിനായിരം, ഇന്നിപ്പോൾ ഒരു ലക്ഷത്തിൽ പരം ആളുകൾക്ക് ഉള്ളതായ ഭക്ഷണമാണ് ഇവിടെ തയ്യാറാക്കിയത്. അത് ആ അത് വൈകുന്നേരം ആകുമ്പോഴേക്കും ഇപ്പം തയ്യാറാ തൽക്കാലം തയ്യാറാക്കിയതാണ് ഒരു ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക്. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ആളുകൾക്കാവാറുണ്ട് ഇവിടെ. കാരണം ഷെയ്ഖുന ജീവിച്ച് ആ
ചോറും ബീഫല്ലേ കൊടുക്കാൻ?
ആ ബീഫ് ബീഫ് കറി തീർന്നാൽ പിന്നെ ബീഫ് ഉണ്ടാവില്ല, പിന്നെ നെയ്ച്ചോറ് കൊടുക്കുള്ളൂ.
ആ ആ നെയ്ച്ചോറ് കൊടുക്കൂല്ലേ?
ആ ആ
അപ്പൊ ഇവിടെ ഇപ്പൊ നാനാ വിട്ട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അതായത് ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളതായ ആളുകൾ ഈ മഖാമിനെ കേന്ദ്രീകരിച്ചു കൊണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഉസ്താദ് എന്താണോ നമുക്ക് തരുന്ന നിർദ്ദേശം അത് ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ മുറുകെ പിടിക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, അതിലൂടെ അള്ളാഹുവിലേക്കുള്ളതായ അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കുക, അതാണ് ലക്ഷ്യം.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വർഷം വർഷം തോറും ആളുകൾ കൂടി വരികയാണ് അല്ലേ?
കൂടി വരും, അതുറപ്പന്നല്ലേ. കാരണം ഹയാത്ത് കാലത്ത് മഹാനവറുകളോട് ചോദിച്ചു, എന്തിനാണ് ഉസ്താദ് ഈ ഒഴിഞ്ഞ ഈ മലയിൽ ഇത്തരത്തിലുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് ചോദിച്ചപ്പം മഹാനവറുകൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഇൻഷാ അല്ലാഹ് ഇത് പിൽക്കാലത്ത് ഒരു ഹജ്മീറായിരിക്കും മക്കളെ എന്ന്.
ഉം
ആ ഹജ്മീറിന്റെ സൂചന ആയിക്കൊണ്ടാണ് ഇന്നിവിടെ ഇത്രയും ലക്ഷോപലക്ഷം ആളുകൾ ഇവിടുത്തെ ഇന്നത്തേക്ക് ഇപ്പൊ എട്ട് ദിവസമായി ഇവിടുത്തെ പ്രോഗ്രാം ആരംഭിച്ചിട്ട്.
ഉം
മൊഹറം ഒന്നിൻ്റെ അന്ന് കൊടി കയറ്റിയതാണ് ഇവിടെ.
അതെ അതെ.
ഏ ഇപ്പം ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട് ഈ
നിങ്ങളെ എന്തായാലും നമുക്ക് സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഞാനും ഉസ്താദിന്റെ നേർച്ചയ്ക്ക് വന്നതായിരുന്നു ഇവിടുത്തെ ഭക്ഷണം വാങ്ങാൻ.
ആ
അതൊരു ബർക്കത്താണല്ലോ നമുക്ക് അല്ലേ?
ആ തീർച്ചയായിട്ടും, അതെ അതെ തീർച്ചയായിട്ടും, അതെ അതെ.
അതൊരു മരുന്നും കൂടിയാണ് അല്ലേ? അല്ലേ അൽവിയാജി? തീർച്ചയായിട്ടും ആ ഒരു ആ ഒരു ഭക്ഷണം
ഓ നൂറ് ശതമാനം. എത്രത്തോളം ചോദിച്ചാൽ ഞങ്ങൾക്കൊക്കെ പരിചയമുണ്ട്. ഡോക്ടർമാരും ഇനി ഒരിക്കലും രക്ഷയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന രോഗികൾക്ക് അള്ളാന്റെ ഫضൽ കൊണ്ട് പൂർണ്ണമായിട്ടും ഷിഫ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ മകള്, വലിയ മകളുടെ അമ്മായിമ്മ അതിൻ്റെ ഒരു ആളാണ്, ഒരു അനുഭവസ്ഥയാണ്. കാരണം വയറ്റിനകത്ത് മൂന്ന് മുഴയാണ്. ഇനി ഇത് ഒരിക്കലും ഇത് ഓപ്പറേഷൻ ചെയ്താലും ബാക്കിയാവില്ലെന്ന് ഡോക്ടർമാർ വിധിച്ചതായിരുന്നു. പക്ഷെ ആ പെണ്ണെന്നും പൂർണ്ണ ആരോഗ്യവതിയായിട്ട് ജീവിക്കുന്നുണ്ട്.
അത് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ ഈ ഒരു നേർച്ചച്ചോറ് വാങ്ങാൻ, സിയാറത്ത് ചെയ്യാനും ഉസ്താദിന്റെ മക്ബറ സന്ദർശിക്കാനും ഒക്കെ വേണ്ടിയിട്ട് വരുന്നത് അല്ലേ?
ആ പക്ഷേ നിഹാല ഒരു കാര്യം മനസ്സിലാക്കണം നിങ്ങള്, ആരൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ എതിർത്താലും അള്ളാഹു താല ഒരു സംഭവത്തെ ഈ ലോകത്തിൽ വളർത്തണം എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിനെ അള്ളാഹു താല വളർത്തുക വളർത്തുക തന്നെ ചെയ്യും.
ഉം അതെ അതെ തീർച്ചയായിട്ടും.
ഏ അതാണത് നമുക്ക് പഠിക്കാനുള്ളൊരു പാടാണത്.
ഏ
അപ്പം ഞാനെന്താ പറയുക, തീർച്ചയായിട്ടും പിന്നെ നമുക്ക് സന്തോഷമുണ്ട് നിങ്ങളെ കണ്ടതിൽ. കാരണം വെച്ചാൽ ഞാൻ നേർച്ചയ്ക്ക് വന്നപ്പോഴാണ് യാദൃശ്യമായിട്ട് അൽവിയാജിനെ കണ്ടുമുട്ടിയത്.
അതെ തീർച്ചയായും. അതെ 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 അതെ.
അപ്പം എന്തായാലും അലവിയാജിക്കത്തിൻ്റെ ഏകദേശം ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇവരെ പിന്നെ അലവിയാജിൻ്റെ സ്നേഹിതന്മാർ, അതെന്ത് പേര് പറഞ്ഞേ?
മുഹമ്മദ് മുഹമ്മദ് എന്ന വാപ്പു, മുഹമ്മദ് വാപ്പു.
അമ്മ മുഹമ്മദ്. ആ അതെ, പേരെന്താ?
മുഹമ്മദ് അലി.
മുഹമ്മദ് അലി. നിങ്ങളെ പേരെന്താ? ആ അതെ അതെ. ഇവരൊക്കെ ഉസ്താദിൻ്റെ ചെറുപ്പത്തിലെ ഇവിടെ ഇല്ല ഒരു ആളുകളാണ്. അപ്പോൾ എന്തായാലും ഇവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റി.
ഹാജിയാരെ
അതിലുപരി ഒരു പിന്നെ അപ്പൊ എന്തായാലും സന്തോഷം നമുക്ക് ഇൻഷാ അല്ലാ കാണാം കേട്ടോ.
ഹാജിയാരെ എന്നാ ഇൻഷാ അല്ലാ നോക്കി ഹാജിയാർ പോലെ. ആ.
അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഒരു പിന്നെ നേർച്ചയൊക്കെ നിയന്ത്രിക്കുന്ന വളണ്ടിയേഴ്സ് അവരൊക്കെ ഒരുപാട് വളണ്ടിയേഴ്സ് ഉണ്ട് അല്ലേ? ഒരുപാട് ആളുകളില്ലേ? നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് അലി. അലി അലി.
അലി. ഇതിപ്പോ എന്താ ഇത്രയും വരി ഭക്ഷണത്തിനാണോ?
ഭക്ഷണത്തിന്.
ഭക്ഷണം എവിടുന്നാ കൊടുക്കണേ?
അടിയുന്ന.
എവിടെ താഴത്തുനിന്നാ കൊടുക്കണേ?
അതാ.
അപ്പൊ ഇങ്ങനെ മുകളിലേക്ക് കയറി പോയിട്ട് ഇങ്ങനെ കീപ്പോട്ട് വരണം അല്ലേ?
ആ
അതെന്താ അത്രയും നിയന്ത്രിക്കാത്ത തിരക്കൊണ്ടാ അല്ലേ?
അല്ലാണ്ട് നിയന്ത്രിക്കാൻ കഴിയില്ല ജനങ്ങൾ.
നിങ്ങളൊക്കെ എല്ലാ വർഷവും ഇവിടെ വരാറുണ്ടോ?
ഉണ്ട്.
ഇന്നിപ്പോൾ രാവിലെ എപ്പോഴാണ് ഈ പരിപാടി തുടങ്ങിയത്?
രാവിലെ പത്തണി ഇങ്ങനെ ഒരു മൂന്ന് മണിയാവും.
ആ, ഇനിയിപ്പോൾ എപ്പോഴാണ് സമാപിക്കുക? മൂന്ന് മണിക്ക്. അന്നദാനം കഴിഞ്ഞ പരിപാടി സമാപിക്കുമോ അല്ലേ?
പിന്നെ പരിപാടി ഉണ്ട്.
ആ
പിന്നെ തിരുവാ അലി സ്ഥലത്തുണ്ട്.
തന്നെ. അപ്പം സംഗതിയിൽ ഒരുപാട് ഇല്ലേ കേരളത്തിനകത്തുനിന്ന് പുറത്തൊക്കെ ആളുകൾ അല്ലേ?
അതുണ്ടാവും. കാസർഗോഡ്, കണ്ണൂർ, മ-
എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ വരാറുണ്ട് അല്ലേ? നിങ്ങളൊക്കെ ചെറുപ്പത്തിലേ നിങ്ങളിവിടെ ഉണ്ടാവും സജീവമായിട്ട് ഈ ഒരു പരിപാടിക്ക് അല്ലേ?
ആ
അപ്പം പിന്നെ ഇന്നിപ്പോൾ ഈ ഒരു പതിമൂന്നാമത്തെ ആണ്ട് നേർച്ചല്ലത്, ഇതിനിപ്പോൾ പ്രത്യേകിച്ച് തിരക്ക് കൂടുതലുണ്ടോ അല്ലേ?
ആ അല്ല, അത് ഉണ്ടല്ല, ഉണ്ട്. ആള് നല്ല തിരക്കുണ്ടല്ലോ.
നല്ലൊരു കാലാവസ്ഥയല്ലേ നമുക്കിന്ന്, അത് പടച്ചവൻ്റെ അനുഗ്രഹമല്ലേ അല്ലേ?
കാല ആ
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാര്യങ്ങൾ. കാരണം വെച്ചാൽ ഇവിടെ ഭക്ഷണത്തിന് തന്നെ ഒരു വരിയാണിത് അല്ലേ? ഭക്ഷണത്തിന് ആൾക്കാർ കൊടുക്കാൻ വേണ്ടിയിട്ടില്ലേ?
ആ ബസ്സിന് അതിന്
എത്ര പേർക്ക് ഇതിങ്ങനെ വണ്ടിയിലാക്കി കൊടുക്കാൻ കാരണം എന്താ? വൺ അല്ലാതെ കൊടുക്കാൻ കഴിയൂല, നിയന്ത്രിക്കാൻ കഴിയൂല അല്ലേ?
കൊടുക്കാൻ പറ്റൂല, അല്ലെങ്കിൽ പറ്റൂല, അത് പറ്റൂല, എത്ത് കാട്ടാൻ കഴിയില്ല.
അപ്പോൾ ഓരോ വണ്ടിയിൽ വെച്ചിട്ട് അല്ലേ അവിടെ ഇങ്ങനെ കൊടുക്കുക അല്ലേ?
ആ വണ്ടി അടിച്ച് കൊടുക്കണേ, അത് കൊടുക്കാൻ പറ്റൂല.
ആയി ശരി. ഈ ഒരു സമയത്ത് നല്ല തിരക്ക് വരുന്ന സമയം അല്ലേ? ഉച്ച സമയമാകുമ്പോൾ
അത് ഈ ഈ ആറ് ദിവസം പരിപാടി തന്നെ.
എപ്പോഴാണ് ഭക്ഷണം കൊടുക്കൽ തുടങ്ങിയത്
ഇത് പത്തര തുടങ്ങി
തന്നെ? എല്ലാവർക്കും ഒരു നെയ്ച്ചോറും ബീഫും അല്ലേ കവറിലാക്കിയിട്ട് അല്ലേ അതെല്ലാവർക്കും കൊടുക്കും ഇവിടെ വരുന്നവർക്കൊക്കെ അല്ലേ?
ഒക്കെ ഉണ്ടാവും കവറിലാക്കി. എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും.
അതല്ലേ ഇതിൻ്റെ ഒരു കാര്യം. ഇവിടെ വരുന്നവർക്ക് ഒരു എങ്ങനെ സംഭവിച്ചാൽ ഈ ഒരു നേർച്ച എന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അത്രയും ആൾക്കാർ പിടുത്തം വിട്ടിങ്ങനെ വരും. ഇഷ്ടം പോലെ ആളുകൾ വരുന്നിരിക്കും, ഒരുപാട് ആളുകൾ, കുറേ ആളുകൾ സുഖമില്ലാത്ത ആൾക്കാരൊക്കെ വരാറുണ്ട് അല്ലേ?
ആ ഉണ്ട്.
വീൽ ചെയറിൽ വരുന്ന കുറേ ആൾക്കാരില്ലേ? നാനാ ഭാഗത്തുനിന്ന് കുറേ ആളുകൾ വരുന്നത്. എന്തായാലും സന്തോഷമുണ്ട് കണ്ടേലോ കേട്ടോ. അസ്സലാമു അലൈക്കും. ഇതെന്താണ് ഇതിവിടെ ഭക്ഷണം കൊടുക്കുകയാണ് ഇവര്. ഇവർ ഈ വണ്ടിയിലാക്കി കൊടുന്നിട്ട് ഇവിടെ നിന്നാണ് അല്ലേ? വണ്ടിയിലാക്കി ഇവിടുന്ന് വിതരണം ചെയ്യാറില്ലേ ഭക്ഷണം അല്ലേ? മുകളിൽ നിന്ന് പാക്ക് ചെയ്ത് വരും അല്ലേ? അപ്പൊ അതിൻ്റെ ഒരു തിരക്കാണ് കാണുന്നത്. ഈ ആളുകൾ കാണുന്ന ആളുകൾ മുഴുവൻ ഈ ഒരു ഭക്ഷണം വാങ്ങാനായിട്ട് വരി വരിയായിട്ട് നിൽക്കുക കേട്ടോ. ഇന്ന് നല്ല കാലാവസ്ഥയാണ്, നല്ല വെയിലാണ്, നല്ല ചൂടുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പം ഇവിടെ ഇവിടെ നല്ല തിരക്കാണ്. ഓരോ വണ്ടിയിലും ഭക്ഷണം കൊടുന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ആളുകൾക്ക് വിതരണം വിതരണം ചെയ്യലല്ലേ?
ആ അതെ,
ഓരോ ഓരോ വണ്ടിയിലും
ഓരോ നമ്പറിട്ട് ഓരോ വണ്ടികളിങ്ങനെ കഴിയുമ്പോൾ അടുത്തടുത്ത വണ്ടി വന്നിട്ട് മൂന്നാൽ.
ആ വണ്ടിയിൽ ഭക്ഷണം കൊടുക്കല്ലേ അല്ലേ?
അതെ അതെ,
ഇവിടെ പിന്നെ ഇതിപ്പോൾ ഒരു വണ്ടി കഴിഞ്ഞാൽ വേറെ വണ്ടി ഇങ്ങോട്ട് വെക്കും.
അടുത്ത അടുത്ത വണ്ടി നമ്പർ ഇട്ടിട്ട് ഓരോ വണ്ടി ക്രമപ്രകാരം ആദ്യം ആദ്യം പാക്കാക്കിയ ഭക്ഷണം കൊടുത്തു വിടുകയാണ്.
ആ ആ ഇതിപ്പോൾ പിന്നെ വരുന്ന ആളുകൾക്ക് മൊത്തം ഇവിടെ ഭക്ഷണം ഉണ്ട്.
ഇവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം
നിങ്ങളൊക്കെ ഇതിൻ്റെ എല്ലാ വർഷവും വളണ്ടിയേഴ്സായിട്ട് നിൽക്കാറില്ല അല്ലേ?
രണ്ട് വർഷം, എല്ലാ വർഷവും ഇപ്പോൾ പതിമൂന്നാമത്തെ വർഷമാണ്. ഉറുസ് തുടങ്ങിയ സേവനമായിട്ട് ഉറുസ് തുടങ്ങിയ ആ വർഷം മുതൽ ഇന്നേ വരെ അൽഹംദുലില്ലാ സേവനം ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
ഒരു സേവനം അല്ലേ? ആ
അത് വളരെ ഹൈറാണ്.
പിന്നെ അന്യമതസ്ഥർക്കും ഭക്ഷണം കൊടുക്കാറില്ലേ?
എല്ലാ മതസ്ഥർക്കും ഇവിടെ വരുന്ന എല്ലാ നാനാജാതി അല്ലല്ല എല്ലാ ഒരു ഒരേ ലൈനിൽ നിന്നിട്ട് നാനാജാതി ആളുകൾക്കും ഇവിടെ ഭക്ഷണം കൊടുക്കുന്നു.
അത് വേറെ, അവർ വേറെ ലൈനായിട്ടാ മൊത്തം. ആ ആ എല്ലാവർക്കും ഒരുപോലെ അല്ലേ?
എല്ലാവരും ഒരുപോലെ. ആ ആ യാതൊരു വ്യത്യാസമോ ഏ ഇനി അടുത്ത നമ്പറുള്ള വണ്ടി ഇടും.
അവനിപ്പോൾ ഈ വണ്ടി കാലിയായി, ഇനിയിപ്പോൾ അടുത്ത വണ്ടി ഇങ്ങോട്ട് വെക്കൂലേ?
ഓരോ നമ്പർ ഇട്ടിട്ട് ഓരോ വണ്ടി ഇവിടെ നിന്ന്
ആ ഇതിപ്പോൾ എത്ര മണി വരെ ഉണ്ടാവും?
ഇതൊരു മൂന്ന് മണി ആണ് ഇത് കഴിയോളും തീരോളും.
മൂന്ന് മണി മൂന്ന് മണിക്കായി. ഇവിടെ സ്ത്രീകൾക്കുള്ള ഭക്ഷണം വിതരണം ചെയ്യാട്ടോ. സ്ത്രീകൾക്കുള്ള ഭക്ഷണമാണ് വിതരണം ചെയ്യണേ. അത് പിന്നെ പുരുഷന്മാർക്കൊരു ലൈനും സ്ത്രീകൾക്ക് വേറെ ലൈനുമാണ് ഭക്ഷണം കൊടുക്കുന്നത്. അതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ വണ്ടിയിൽ അല്ലേ, വണ്ടിയിൽ കൊടുന്നിട്ട് അതിൽ നിന്ന് പാക്ക് ചെയ്ത് കൊടുക്കാൻ അറിയാൻ കഴിഞ്ഞെന്തറിയോ, അല്ലാതെ നമുക്ക് ഇത് നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് അവർ പറഞ്ഞത്. ഈ ഒരു ഇത്രയും വരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയൂല. അപ്പോൾ അവർ വണ്ടിയിൽ വെച്ചിട്ട് ഭക്ഷണം വിതരണം ചെയ്യാണ് ഈ കാണുന്നത്. സ്ത്രീകളെ ഒരു ക്യൂ ഉണ്ട്, നീണ്ട് കിടക്കുന്ന ആ മലമുകളിൽ നിന്ന് മുകളിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു പിന്നെ ഒരു നീണ്ട പിന്നെ ക്യൂ അവിടുന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവരും ഇതുപോലെ തന്നെ ഈ ഉസ്താദിൻ്റെ ഒരു പുണ്യം കരസ്ഥമാക്കാൻ അല്ലെങ്കിൽ ഉസ്താദിനോടുള്ള വലിയ മഹബത്ത് കൊണ്ട് ഇവിടേക്ക് വരുന്ന ആളുകളാണ്. അങ്ങനെ ഇവിടെ എല്ലാവരും വളരെ സജീവമായിട്ട് നിങ്ങൾക്കറിയാം, നാനാ ഭാഗത്തുനിന്നും ആളുകളിങ്ങനെ ഇവിടേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുക. ഏകദേശം സമയം ഇപ്പം രാത്രി അല്ല സോറി പിന്നെ പകല് ഒരു ഒരു മണിയായി കഴിഞ്ഞു. ഈ സമയത്തും ഇവിടെ വലിയ തിരക്കാട്ടോ.